ഈ പോണ്ടിൽ നമ്മൾ ആദ്യം ഇറക്കി വിട്ട ഒരു സ്ട്രെയിനാണ് ഇത്, നമ്മുടെ platinum red tail ഡംബോയിയറിൻ്റെ. ഇപ്പോൾ ഈ 10 തൊട്ട് 15 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏജൊക്കെ തൊട്ട് ഇപ്പോൾ ഫ്രോസൺ ഫുഡുകളൊക്കെ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പോണ്ടിൽ ചെയ്യുന്ന ഫീഡിങ്ങുകളിലൂടെ ഒന്ന് കാണിച്ചു. നമ്മുടെ 30 ml dropper, നമ്മൾ മൊയിന ആർട്ടിമിയൊക്കെ ഫീഡ് ചെയ്യുക. അപ്പോൾ ആർട്ടിമിയ നമ്മളിതുപോലെ ഡ്രോപ്പറിൽ നമ്മൾ കളക്ട് ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ് guppy wagon. പഴയ ഓട് ഉപയോഗിച്ച് നമ്മൾ ഈ പോണ്ട് ഉണ്ടാക്കുന്നതൊക്കെ ഏറെക്കുറെ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ മീനെ ഇറക്കിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. അപ്പോൾ ഇവരുടെ ഗ്രോത്ത് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ പോണ്ടിൽ നമ്മൾ ആദ്യം ഇറക്കി വിട്ട ഒരു സ്ട്രെയിനാണ് ഇത്, നമ്മുടെ platinum red tail ഡംബോയിയറിൻ്റെ. അപ്പോൾ ഈ ടാങ്കിൽ കാണുന്നതെല്ലാം, ഈ ഒരു പോണ്ടിൽ കാണുന്നതെല്ലാം മെയിലുകളാണ് കേട്ടോ. ആ പോണ്ടിൽ, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ പോണ്ടിൽ ഇവരുടെ ഫീമെയിൽസിനെ നമ്മൾ തിരിച്ചിട്ടേക്കുക. ഇവരെ ഇറക്കി വിടുമ്പോൾ ഏകദേശം ഒരു മാസമായിരുന്നു ഇവരുടെ പ്രായം. ഇപ്പോൾ 2 മാസം ആയിട്ടുണ്ട്. 2 മാസത്തിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഇയറും കളറും ഗ്രോത്തും എല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി പ്ലാറ്റിനം ആ കളറ് ആ ഹെഡിൻ്റെ മുകളിൽ നന്നായിട്ട് കയറി വരണം. അതൊരു 2.5 മാസം 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് കയറി വരും. വളരെ നല്ല ഗ്രോത്താണ് നമുക്ക് ഈ ടാങ്കുകളിലെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ ടാങ്കിൽ നോക്കാമെങ്കിൽ നമ്മുടെ ആൽബൈനോ പ്ലാറ്റിനം വൈറ്റിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളെയായിരുന്നു ഇറക്കി വിട്ടത്. ഇപ്പോൾ ഏകദേശം 2 മാസം പ്രായം അടുപ്പിച്ചാവുന്നുണ്ട്. അപ്പോൾ ഈ ടാങ്കിലും നമ്മളവരുടെ മെയിൽസിനെ സോർട്ട് ചെയ്തിട്ടേക്കുക. ഫീമെയിൽസ് വേറൊരു ടാങ്കിലായിട്ട് നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടാങ്കിൻ്റെ ഒരു റിസൾട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാം. കട്ട വെച്ച് ചെയ്യുന്നതിൻ്റെ അത്രയും കോസ്റ്റ് ഇല്ല. നല്ല ഗ്രോത്ത് നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല കളർ നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ ഈ പോണ്ടിൽ നമ്മൾ ഇറക്കി വിട്ടേക്കുന്ന നമ്മുടെ മെറ്റൽ ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളെയാണ് കേട്ടോ, ചെറിയ കുഞ്ഞുങ്ങളെയാണ്. അപ്പോൾ അധികം ദിവസമായില്ല നമ്മൾ ഇവരെ ഇതിനകത്തേക്ക് ഇറക്കി വിട്ടിട്ട്. ഏറ്റവും ലാസ്റ്റ് ഇറക്കി വിട്ടൊരു ബാച്ചാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ നമുക്ക് ഇവരുടെ മെയിലും ഫീമെയിലും ഒക്കെ തിരിച്ച് വേറെ പോണ്ടുകളിലേക്ക് മാറ്റണം. അതുപോലെ തന്നെ നമുക്ക് ഈ ടാങ്കിൽ നോക്കിയാൽ നമ്മുടെ ചിലി മൊസൈക്ക് ഡംബോയിയറിൻ്റെയും കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം. ഇവരെയും വളരെ ചെറിയ കുഞ്ഞുങ്ങളായിട്ടാണ് നമ്മൾ ഈ ടാങ്കുകളിലോട്ട് ഇറക്കി വിട്ടത്. പക്ഷേ ഇപ്പോൾ തന്നെ ഇവർക്ക് മെയിലും ഫീമെയിലും ഒക്കെ തിരിയാറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം ആയില്ല നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഇറക്കി വിട്ടിട്ട്. അപ്പോൾ ഇതുപോലുള്ള വാട്ടർ ടാങ്കുകളിലാണ് നമ്മൾ ഇവരുടെ പാരൻസിനെയൊക്കെ കീപ്പ് ചെയ്തേക്കുന്നത്. ഇതിൽ നമ്മൾ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്ത് മാറ്റത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ടബുകളിലൊക്കെ ഇരിക്കുന്നത് അടുത്ത ദിവസം നമുക്ക് വീണ്ടും അടുത്തടുത്ത ടാങ്കുകളിലോട്ട് ഇറക്കാൻ വേണ്ടിയിട്ടുള്ള റെഡിയായിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ പോണ്ടിൽ ചെയ്യുന്ന ഫീഡിങ്ങുകളിലൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ രാവിലെ ഒരു നേരം ആർട്ടിമിയ, വൈകുന്നേരം ആർട്ടിമിയ, അതിനിടയ്ക്ക് നമ്മൾ ഡ്രൈ ഫീഡ് കൊടുക്കും. അപ്പോൾ ഡ്രൈ ഫീഡ് ചിലപ്പോൾ നമ്മൾ ആർട്ടിമിയ ഫ്ലേക്സും സ്പൈറലിന ഫ്ലേക്സും കൂടെ മിക്സ് ചെയ്തായിരിക്കും, ചിലപ്പോൾ തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സ്പൈറലിന ഫ്ലേക്സ്, OSIയുടെ സ്പൈറലിന ഫ്ലേക്സ് നമ്മൾ അവരുടെ മൗത്ത് സൈസിന് പറ്റിയ രീതിയിലൊന്ന് ക്രഷ് ചെയ്ത് എടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവർക്ക് ഇട്ട് കൊടുക്കാം. വളരെ നന്നായിട്ട് ഇവരെടുത്തോളും. അതുപോലെ നമ്മൾ ഇയറുള്ള ഗപ്പികൾക്കൊക്കെ ഈ സ്പൈറലിന ഫ്ലേക്സ് നല്ല റിസൾട്ടാണ് നമുക്ക് തരുന്നത്. നന്നായിട്ട് ഇയർ വരാൻ വേണ്ടിയിട്ട് സ്പൈറലിന നല്ല റിസൾട്ട് കിട്ടും. ഈ ടാങ്കിൽ നമ്മുടെ സ്നേക്ക് സ്കിൻ ബ്ലൂ ടെയിൽ ഗപ്പിയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ എല്ലാ ഗപ്പികൾക്കും ഇത് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഫീഡ്. ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീനിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ നമ്മുടെ നമ്പറൊക്കെ കാണും. അപ്പോൾ HB white, അതുപോലെ തന്നെ ലൈറ്റ് കളർ വരുന്ന ഗപ്പികൾക്കെല്ലാം OSIയുടെ സ്പൈറലിന ഫ്ലേക്സ് നമുക്ക് സ്ഥിരമായിട്ട് കൊടുത്താലും വലിയ കളർ ചേഞ്ചുകളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതിൽ നമുക്ക് പ്ലാറ്റിനം റെഡ് ടെയിലിൻ്റെ ഫീമെയിലുകളാണ് ഇത് ഈ ടാങ്കിൽ കിടക്കുന്നത്.
അപ്പോൾ ഒരു 10-20 ദിവസത്തോടെ കഴിയുമ്പോഴത്തേക്ക് നമുക്കിതൊക്കെ സെയിലിനാവും. അപ്പോൾ ആ സമയത്തേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ അടുത്ത് ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള പീസുകൾ കാണും കേട്ടോ. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ പ്ലാറ്റിനം വൈറ്റിൻ്റെ മെയിലുകളെ സെപ്പറേറ്റ് ചെയ്തിട്ടേക്കുന്നതാണ് കേട്ടോ. പലരും ചോദിക്കാറുണ്ട് വൈറ്റ് ഗപ്പി അല്ലെങ്കിൽ ബ്ലൂ ടോപ്പാസ് ഇതിനൊക്കെ ഏത് ഫീഡാണ് കൊടുക്കാൻ നല്ലതെന്ന്. അപ്പോൾ അവർക്ക് വേറെ വലിയ കളർ ചേഞ്ച് ഒന്നും വരാതിരിക്കാനായിട്ട് നല്ലൊരു ഫീഡാണ് നമ്മുടെ OSIയുടെ സ്പൈറൽ ഫ്ലേക്സ്. ഒരുപാട് പ്രീമിയം റേഞ്ചിൽ വരുന്ന ഫീഡല്ല, പക്ഷേ അത്യാവശ്യം നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഗപ്പി ഹോൾസെയിലായിട്ട് ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനേക്കാളും വലിയ പോണ്ടുകളിൽ ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പലരും പറയുന്നുണ്ട് ഗപ്പികൾ കൊണ്ട് ചെല്ലുമ്പോൾ വില കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എത്രയും കുറച്ച് നിർത്താൻ പറ്റുമോ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ടാങ്കുകളിൽ ചെയ്യുമ്പോൾ ടാങ്കിൻ്റെ ചിലവ് തന്നെ കുറഞ്ഞിരിക്കും, തന്നെയല്ല നല്ല ഗ്രോത്ത് ഇതിനകത്ത് കിട്ടും. ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ ഒരു 3 ദിവസം 4 ദിവസം കൂടുമ്പോൾ കൊടുക്കുന്ന വാട്ടർ ചേഞ്ച് ഇതിലൊരു 10 ദിവസം കൂടുമ്പോൾ മതി. ഫിൽട്രേഷൻ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് നിർത്താനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് പ്രൊഡക്ഷൻ കോസ്റ്റ് കുറച്ചിട്ട് നമ്മുടെ ലാഭം കൂട്ടിക്കൊണ്ടുവരാം. ഇന്ന് നമുക്ക് അർജൻറ്റായിട്ട് ചെയ്തു തീർക്കാനുള്ളൊരു വർക്കാണിത്. നമ്മൾ ഈ ടാങ്കിൽ കാണുന്ന ചില്ലി മൊസൈക്കിനെ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് രണ്ട് ടാങ്കിനകത്താക്കി നമുക്ക് മാറ്റണം. അപ്പോൾ ഇനി ഒന്നിച്ച് കിടന്നാൽ ഇവർ ക്രോസ് ആവാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കിവരെ ഒന്ന് കളക്ട് ചെയ്യാം. പലർക്കും സംശയം കാണും, അക്വേറിയത്തിൽ അല്ലെങ്കിൽ ഗ്ലാസ് ടാങ്കുകളിലൊക്കെ ചെയ്തെങ്കിലേ നല്ല ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഗപ്പികളെ ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ ഇതുപോലെയുള്ള ഗപ്പികൾ, അതായത് chilli mosaic, platinum red tail ഇങ്ങനെയുള്ള ഗപ്പികൾക്ക് നമ്മൾ ഇൻഡോറായിട്ട് ഗ്ലാസ് ടാങ്കുകളിൽ ചെയ്യുന്നതിലും തീർച്ചയായിട്ടും റിസൾട്ട് നമ്മളിങ്ങനെ സൺലൈറ്റൊക്കെ കിട്ടുന്ന രീതിയിൽ ഇതുപോലൊരു ഓപ്പൺ സെറ്റപ്പിൽ ചെയ്യുന്നതായിരിക്കും നല്ല. അവരുടെ പ്ലാറ്റിനം കളറൊക്കെ കയറി വരാനായിട്ട് ഏറ്റവും നല്ലത് തന്നെയാണ്. തന്നെയല്ല ഏത് ഗപ്പികളെ വേണേലും നമുക്ക് ഇങ്ങനത്തെ പോണ്ടുകളിൽ ചെയ്യാം. പക്ഷേ നന്നായിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് നിർത്തുക. ഇപ്പോൾ ഇതിൽ കാണുന്ന ചില്ലി മൊസൈക്ക് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാറ്റിനം റെഡ് ടെയിലിനേക്കാളും കുറേ കൂടെ ഏജ് കുറഞ്ഞവരാണ് കേട്ടോ. അവർക്ക് ഇത് ഇതിൻ്റെ ഇയറിൻ്റെ കളറൊക്കെ കയറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മളിവരെ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്യണം. ഇതിൽ നേരത്തെ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമ്മുടെ ഒരു 15 മിനിറ്റ് നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞപ്പോൾ ഇത്രത്തോളം മെയിൽസിനെയും ഫീമെയിൽസിനെയും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റി. ഇതിൽ കാണുന്ന എല്ലാ മെയിലുകളാണ് ചില്ലി മൊസൈക്കിൻ്റെ. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞതേ, ഒന്നര മാസം അടുപ്പിച്ചാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ ഇവരെ ഈ പോണ്ടിലേക്ക് തന്നെ നമ്മൾ ഇറക്കി വിടുകയാണ്. ഫീമെയിൽസിനെ വേറൊരു പോണ്ടിലേക്ക് നമ്മൾ ഇറക്കി വിടും. അപ്പോൾ ഈ ഒരു ഏജൊക്കെ തൊട്ട് ഇപ്പോൾ ഫ്രോസൺ ഫുഡുകളൊക്കെ കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഇവർ ഫ്രോസൺ എടുത്തോളൂ ഈ ഒരു പ്രായമൊക്കെ തൊട്ട്. പിന്നെ പെട്ടെന്നായിരിക്കും ഗ്രോത്ത് കിട്ടുന്നത്. പക്ഷേ ഫ്രോസണിൻ്റെ ഒരു പ്രശ്നം, നമുക്ക് എപ്പോഴും ഒരേ ക്വാളിറ്റിയിലുള്ള സാധനം ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പോൾ നല്ല ക്വാളിറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രോസൺ കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഈ പോണ്ടുകളിൽ നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്നത് ഇപ്പോൾ ഇത്രയും മീനുകൾ കിടക്കുന്നൊരു ടാങ്കാണെന്നുണ്ടെങ്കിൽ 10 തൊട്ട് 15 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരിക്കും നമ്മൾ വാട്ടർ ചേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അഴുക്കൊക്കെ ഓസിട്ട് വലിച്ചു കളഞ്ഞതിന് ശേഷം വെള്ളം തിരിച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ കുറേ നേരം ഇങ്ങനെ സർഫസ് ഒന്ന് ബ്രേക്ക് ആവുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. നല്ലതായിട്ട് ഓക്സിജൻ എക്സ്ചേഞ്ച് ഒക്കെ നടക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ മീനിന് അതിൻ്റേതായ ഗ്രോത്തും ഓരോ വാട്ടർ ചേഞ്ച് കഴിയുമ്പോഴും നമുക്ക് നോട്ടീസ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഗപ്പികളുടെ ബ്രൂഡിനെ ഇങ്ങനെ ഫുള്ള് പ്ലാന്റഡ് ആയിട്ടുള്ള ടാങ്കിൽ കീപ്പ് ചെയ്ത് കണ്ടിട്ട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സക്സസ് ആണോ എന്നുള്ളത്. 100% അത് സക്സസ് ആണ്. പ്ലാന്റ് നന്നായിട്ട് വളർന്ന ടാങ്കുകളിലൊന്നും നമുക്ക് ബ്രീഡിംഗ് കേജ് യൂസ് ചെയ്യേണ്ട ആവശ്യം തന്നെ വന്നിട്ടില്ല. നന്നായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം നമ്മൾ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വൈകിയാൽ പോലും കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് സർവൈവായി കിട്ടും. വളരെ ഒരു ചെറിയ ശതമാനം മറ്റേ ഉള്ളൂ അവർ കഴിച്ച് കളയുന്നത്. പക്ഷേ അത് നമുക്ക് ഒരു നഷ്ടമായിട്ട് ഒരിക്കലും വരത്തില്ല. കാരണം ബ്രൂഡ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും. നല്ല ഹെവി ആയിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. പ്ലാന്റ് നന്നായിട്ട് സെറ്റായി കഴിഞ്ഞാൽ മീനിന് സ്ട്രെസ്സ് നല്ല കുറഞ്ഞിരിക്കും, നല്ല കൗണ്ട് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടും. വളരെ ചെറിയൊരു ശതമാനം മറ്റോ അവർ കഴിച്ച് കളയത്തുള്ളൂ. അപ്പോൾ നല്ല റിസൾട്ട് തന്നെയാണ് കേട്ടോ ഇതിൽ കിട്ടുന്നത്. ഇങ്ങനെ പ്ലാന്റ് സെറ്റ് ചെയ്ത് വളർത്തുമ്പോൾ നമ്മൾ പ്ലാന്റുകൾ, നമ്മുടെ ടാങ്കുകൾ നമ്മൾ സെറ്റപ്പ് ചെയ്യുന്ന സ്ഥലവും കൂടെ അനുസരിച്ചിരിക്കും എന്തുമാത്രം ഗ്രോത്ത് നമുക്ക് കിട്ടുമെന്നുള്ളത്. ഇപ്പോൾ ഈ ടാങ്കിലാണെങ്കിൽ നമുക്ക് ജയൻറ്റ് വാലിസ്നേറിയയും ഫോക്സ് ടെയിലും ഒക്കെ നന്നായിട്ട് നല്ല തിക്കായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പുറത്തോട്ടുള്ള ടാങ്കുകളിൽ അത്രത്തോളം ഇല്ല. പക്ഷേ എന്നാലും നമുക്കതിൽ നല്ല റിസൾട്ട്, കുഞ്ഞുങ്ങളെ സർവൈവ് ആവാൻ അത്രയും പ്ലാന്റിൻ്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏത് സ്പേസിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതനുസരിച്ചുകൂടെ ഇരിക്കും. അതുപോലെ കുറേ നാളായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു നമ്മുടെ ഒരു പ്രോഡക്റ്റ്, ഇപ്പോൾ തിരിച്ച് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. നമ്മുടെ 30 ml dropper. നമ്മൾ മൊയിന ആർട്ടിമിയൊക്കെ ഫീഡ് ചെയ്യാനും അതുപോലെ ചെറിയ ബെറ്റയുടെയൊക്കെ ബ്രീഡിംഗ് ടബുകളിൽ നിന്നും ബോട്ടിലുകളിൽ നിന്നും ഒക്കെ വേസ്റ്റ് വലിച്ച് കളയാനും ഒക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ്. അപ്പോൾ ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ നമ്പർ കാണാം. നമ്മുടെ ബെറ്റാസിനെയൊക്കെ ബ്രീഡ് ചെയ്യുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ഡ്രോപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ബ്രീഡിംഗ് ടബുകളിൽ നിന്നൊക്കെ നമുക്ക് വേസ്റ്റൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റ് വെച്ച് വലിച്ചെടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങളൊന്നും പോകാതെ നമ്മുടെ കൺട്രോളിൽ നിൽക്കും. ഇതുപോലെ ഈസി ആയിട്ട് നമുക്ക് വേസ്റ്റെല്ലാം എടുത്ത് കളയാം. നമ്മുടെ ഗപ്പീസിന് കൊടുക്കാനുള്ള ആർട്ടിമിയ നമ്മളിവിടെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് വെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫിഷിന് കൊടുക്കാം. അപ്പോൾ ഇത് സെപ്പറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നെറ്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഈ ബ്രാൻഡാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഡോൾഫിൻ എന്ന് പറയുന്ന ബ്രാൻഡ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് നെറ്റ്, ബോട്ടം നെറ്റ്, 2 ഷവർ, ഇങ്ങനെയാണ് നമുക്കൊരു പാക്കറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്ത ഫീഡായിട്ട് കൊടുക്കുന്ന ആർട്ടീമിയാണ്. അപ്പോൾ ആർട്ടീമിയ നമ്മളിതുപോലെ ഡ്രോപ്പറിൽ നമ്മൾ കളക്ട് ചെയ്യുന്നു, ലാവിഷായിട്ട് ഒഴിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആർട്ടീമിയ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടുള്ളൊരു ഗ്രോത്ത് കാര്യങ്ങളൊക്കെ കിട്ടും. മൊയിന ഗപ്പികൾക്ക് കൊടുക്കുന്നവരുണ്ട്. നമ്മളെ ഫാമിൽ ഗപ്പികൾക്ക് മൊയിന അധികം ഞാൻ കൊടുക്കാറില്ല. ബറ്റാസിനാണെന്നുണ്ടെങ്കിൽ മൊയിന ഉള്ള സമയത്തൊക്കെ ലാവിഷായിട്ട് കൊടുക്കും. പക്ഷേ ഗപ്പീസിന് ബ്രീഡ് ചെയ്യാനുള്ള സ്റ്റോക്കായിട്ടാണ് നമ്മൾ ഫാമിൽ ഗപ്പീസിനെ കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മൾ മൊയിന കൊടുക്കുമ്പോൾ പലതിനും ബ്രീഡിങ് ഇഷ്യൂസ് ഒരു പ്രായം എത്തുമ്പോൾ കാണിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗപ്പീസിന് അധികമായിട്ട് മൊയിന കൊടുക്കാത്തത്. ഇതുപോലെ മൊയിന ഫീഡ് ചെയ്യാനുമൊക്കെ നമുക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടൂളാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളിന്ന് ചെയ്ത ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. കാണാൻ താല്പര്യമുള്ള വീഡിയോസും കമൻറ്റ് സെക്ഷനിൽ അറിയിച്ചാൽ മാക്സിമം അതൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. അലങ്കാര മത്സ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ വീഡിയോസിൽ കാണിച്ച എന്തെങ്കിലും പ്രോഡക്റ്റുകൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് കാണാം. അതുവരെ ബൈ.